ഹലോ ഇന്നൊരു ചോളപ്പുട്ടിൻ്റെ റെസിപ്പി നോക്കിയാലോ അപ്പം ഞങ്ങളുടെ ഒരു കപ്പ് പൊൻകത്തിൻ്റെ പൊണ്ടൂലി എടുത്തിട്ടുണ്ട് അര ടീസ്പൂൺ ഉപ്പും മുക്കാൽ കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട് അത് കുറേച്ച് ചേർത്ത് കട്ടയില്ലാതെ നമുക്ക് മിക്സ് ചെയ്തെടുക്കാം ഞങ്ങളുടെ ഒരു പിടി തേങ്ങയും കൂടി ചേർക്കുന്നുണ്ട് ഇനി നമുക്ക് പുട്ടുപുറ്റിയിലേക്ക് തേങ്ങയും പുട്ടുപൊടിയും കൂടി ഇട്ട് കൊടുക്കാം ആവി വന്നതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട് അപ്പം നമ്മൾ ചോളം പുട്ടി കൂടെ റെഡി ആയിട്ടുണ്ട് അപ്പോൾ എല്ലാ പുട്ടും കഴിച്ച് മടുത്തവർക്ക് ഒരു വെറൈറ്റി ട്രൈ ചെയ്യാം അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കുക നല്ല ടേസ്റ്റിയാണ് കേട്ടോ